രാധേ കൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് ഗുരുവായൂരപ്പൻ്റെ ഒരു ചെറുകഥ, പാണ്ഡ്യരാജാവിൻ്റെ കഥ. ഗുരുവായൂരുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു കഥയാണ് പാണ്ഡ്യരാജാവിൻ്റേത്. ഈ രാജാവ് ഒരു ദിവസം തൻ്റെ രാജ്യത്തെ ഏറ്റവും പ്രസിദ്ധനായ ജ്യോത്സ്യരെ വിളിച്ചുകൊണ്ടുവരികയും അദ്ദേഹത്തിന് തൻ്റെ ജാതകം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. രാജാവിൻ്റെ ജാതകം ഗണിച്ചു നോക്കിയ ജ്യോത്സ്യർ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്കകം പാമ്പ് കടിയേറ്റ് മരിക്കുമെന്ന് വിധിയെഴുതി. ഇതറിഞ്ഞ് കുപിതനായ രാജാവ് ജ്യോത്സ്യരെ ജയിലിലടയ്ക്കാൻ തീരുമാനിച്ചെങ്കിലും മന്ത്രിമാർ അദ്ദേഹത്തെ തടഞ്ഞു. തുടർന്ന് അപമൃത്യുവടയുവാനാണോ തൻ്റെ വിധിയെന്നാലോചിച്ച് രാജാവ് ചിന്താധീനനായിരിക്കെ സദസ്സിലുണ്ടായിരുന്ന ഒരു നമ്പൂതിരി പാപപരിഹാരത്തിന് ഗുരുവായൂരിൽ പോകണമെന്നും അവിടെ വെച്ച് മരിച്ചാൽ തന്നെയും മോക്ഷം കിട്ടുമെന്നും നിർദ്ദേശിച്ചു. അതനുസരിച്ച് രാജാവും കുടുംബാംഗങ്ങളും നമ്പൂതിരിയും ജ്യോത്സ്യരും ഒരുമിച്ച് ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ഗുരുവായൂരിലെത്തിയ രാജാവ് തൻ്റെ മരണം പ്രവചിച്ച ദിവസം വരെയും ഭജനമിരിക്കാൻ തീരുമാനിച്ചു. അതനുസരിച്ചുള്ള എല്ലാ ചിട്ടകളും അദ്ദേഹം പാലിച്ചു പോന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ ഉണർന്നു നോക്കിയ രാജാവ് താൻ ജീവിച്ചിരിക്കുന്നതായി മനസ്സിലാക്കി. ജ്യോത്സ്യർ മരണം പ്രവചിച്ചതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു അത്. ഒരേ സമയം സന്തോഷവും കോപവും തോന്നിയ രാജാവ് ജ്യോത്സ്യരുടെ അടുത്ത് പോകുകയും അദ്ദേഹത്തെ ശാസിക്കുകയും ചെയ്തു. തലേന്ന് രാത്രി താനൊരു പാമ്പിനെ കണ്ടതുപോലുമില്ല എന്നായിരുന്നു രാജാവിൻ്റെ വാദം. അപ്പോൾ ജ്യോത്സ്യർ രാജാവിൻ്റെ കാലിലേക്ക് നോക്കുകയും അവിടെയുള്ള ഒരു പാട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് പാമ്പ് കടിച്ച പാടായിരുന്നു. ഭഗവത് കാരുണ്യം കൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കിയ രാജാവ് അപ്പോൾ ജീർണാവസ്ഥയിലായിരുന്ന ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതിന് നിർദ്ദേശം നൽകുകയും തൻ്റെ സമ്പത്ത് മുഴുവൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് ക്ഷേത്രം സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും നവരത്നങ്ങൾ കൊണ്ടും പുതുക്കി പണിയുകയും ശ്രീകോവിലിൻ്റെ ചുമരുകളിൽ ചിത്രങ്ങൾ വരച്ചു ചേർക്കുകയും ചെയ്തു. തൻ്റെ സമ്പത്ത് മുഴുവൻ ഗുരുവായൂരപ്പന് ദാനം ചെയ്ത അദ്ദേഹം ശിഷ്ടകാലം തികഞ്ഞ ഗുരുവായൂരപ്പ ഭക്തനായി ജീവിച്ചു പോന്നു. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമഭക്തരും. രാധേ കൃഷ്ണ.